ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നിൽക്കുന്നത് മൂവാറ്റുപുഴയിലുള്ള അറേബ്യൻ പാലസിലാണ്. ഇവിടെ ഞങ്ങൾ മുമ്പും കുഴിമന്തി കഴിക്കാൻ വന്നിട്ടുണ്ട്. അഖിലേട്ടന്റെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഒന്നുകൂടി ഇങ്ങോട്ടേക്ക് വീണ്ടും വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കുഴിമന്തി പൊളിയാട്ടോ. ഞങ്ങൾക്ക് നേരത്തെ വന്ന് കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇവരെ കൂടെ കൊണ്ടുവരാമെന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കണ്ടുവരാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്കൊരു വെജിറ്റബിൾ സൂപ്പ് വരും. അത് നല്ല നല്ല ചൂടോടുകൂടി നല്ല ടേസ്റ്റാട്ടോ ഇതിന്. ഇതിന്റെ ഫാനാണ് എന്റെ അമ്പു. ഞങ്ങൾ ഒരു ഫുൾ അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി കഴിക്കട്ടെ. ഇതിൽ മൂവാറ്റുപുഴയിൽ വരികയാണെങ്കിൽ എന്തായാലും ഈ കടയിൽ കയറിയാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി നല്ല ടേസ്റ്റായിട്ട് മന്തി കഴിച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ, thank you.